രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ ഒമ്പത് പത്ത് തീയതികളിൽ കോഴിക്കോട് ടൗൺ ഹാളിൽ വെച്ച് നടക്കുന്ന എൻവയോൺമെൻറ്റ് ഫെസ്റ്റിന് എല്ലാവർക്കും എല്ലാവിധ ആശംസകൾ. ബഹുമാനപ്പെട്ട അധ്യാപകരെ, എൻ്റെ പ്രിയ കൂട്ടുകാരെ, നമസ്കാരം. ഞാൻ Amala Sanoj, Saint Mary's Jnanodaya English Medium School, Mykavu ഏഴാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. കോഴിക്കോടാണ് എൻ്റെ സ്വദേശം. പരിസ്ഥിതി പ്രശ്നങ്ങളെക്കുറിച്ചുള്ള അവബോധം വരുത്താനും ഇതിനായുള്ള കർമ്മ പരിപാടികൾ ചെയ്യാനുമായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ജൂൺ അഞ്ച് മുതലാണ് ഐക്യരാഷ്ട്ര സംഘടന ലോക പരിസ്ഥിതി ദിനാചരണത്തിന് തുടക്കം കുറിച്ചത്. അതേസമയം ഇന്ത്യയും ചൈനയുമാണ് ഏറ്റവും കൂടുതൽ അന്തരീക്ഷ മലിനീകരണം നേരിടുന്ന രാഷ്ട്രങ്ങൾ. രണ്ടായിരത്തി പതിനാലിൽ ലോകത്തെ ഏറ്റവും കൂടുതൽ മാലിന്യീകരണപ്പെട്ട നഗരമായി കണ്ടെത്തിയത് ഡൽഹിയായിരുന്നു. ഇന്ത്യന് എൺപതോളം ആളുകളാണ് ഡൽഹിയിൽ ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾ കാരണം മാത്രം മരണപ്പെടുന്നത്. നമുക്ക് നമ്മുടെ ഭൂമിയെ നെഞ്ചോട് ചേർത്ത് ആർക്കും കൈവിടാണ്ട് സൂക്ഷിക്കാം. ഇനി വരുന്ന പരിസ്ഥിതി ദിനത്തിൽ നമുക്ക് പ്രതിജ്ഞ ചെയ്യാം, ഞാൻ എൻ്റെ ഭൂമിയെ കൈവിടത്തില്ലാന്ന്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.